السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജീവിതത്തിൽ എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും പ്രപഞ്ചരക്ഷിതാവ് നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം നമ്മളുടെ ദൗർബല്യങ്ങൾ. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ ദുർബലമായി കൊണ്ടാണ് എന്ന് അല്ലാഹു തആല ഉണർത്തുന്നുണ്ട്. ഏതെല്ലാം നമുക്ക് നേടാൻ കഴിഞ്ഞാലും ഒരു ചെറിയ രോഗത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഈ പ്രകൃതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസങ്ങളുടെ മുന്നിൽ പലപ്പോഴും മനുഷ്യൻ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥകൾ നാം കാണാറുണ്ട്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഒരാശ്വാസമായി, ഒരു കുളിർ തെന്നലായി നമ്മളിലേക്ക് അടിച്ചു വീശുന്ന കാറ്റിന്റെ ഗതിവിഗതി ഒന്ന് മാറുന്നു. അതൊരു കൊടുങ്കാറ്റായി രൂപപ്പെട്ടു കഴിഞ്ഞാൽ നാം നേടിയെടുത്ത ഏത് അറിവും ഏത് കഴിവും ഉപയോഗിച്ചാണ് നമുക്കതിനെ തടഞ്ഞു നിർത്താനും തോൽപ്പിക്കാനും കഴിയുക? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അനുഗ്രഹമാണല്ലോ മഴ. മഴത്തുള്ളികൾ മനസ്സിന് നൽകുന്ന ആഹ്ലാദം, ഭൂമിക്ക് നൽകുന്ന ഉന്മേഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. പക്ഷെ അനുഗ്രഹമായി ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന ആ മഴത്തുള്ളികൾ കുറേയധികം സമയത്തോളം ഭൂമി അതിന്റെ ഉള്ളിലേക്ക് സ്വീകരിക്കാതെ ഭൂമിയുടെ പ്രതലത്തിന്റെ മുകളിൽ മാത്രം നിർത്തുകയും ആ മഴ ശക്തമായി ഒരു ജലപ്രളയമായി അത് രൂപപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾക്കൊരിക്കലും അതിനെ തടഞ്ഞു നിർത്താനും തോൽപ്പിക്കാനും കഴിയില്ല. ഇത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇത്രത്തോളം ദുർബലനായ ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ കാണിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ അങ്ങേയറ്റം ധിക്കാരപരമാണ്. അഹങ്കാരത്തോടെ ഗർവോടെ നാം ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി അവതരിച്ചു കിട്ടിയ വിശുദ്ധ ഖുർആനിലെ അധ്യായമാണ് സൂറത്തുൽ അലഖ്. പ്രസ്തുത സൂറത്തുൽ അലഖിലെ പത്തൊൻപതാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു അല്ലാഹു തആല പറയുകയാണ്, തീർച്ചയായും മനുഷ്യൻ ധിക്കാരിയായി തീരുകയാണ്. അതിനൊരു കാരണമുണ്ട്. എന്താണ് ആ കാരണം? അവൻ തന്നെ സ്വയം പര്യാപ്തനായി കണ്ടതുകൊണ്ടാണ്. താൻ സ്വയം പര്യാപ്തനാണ് എന്ന ആ ഒരു ചിന്ത അങ്ങനെ തോന്നിത്തുടങ്ങുമ്പോൾ മനുഷ്യൻ ധിക്കാരിയായി മാറുന്ന അവസ്ഥയുണ്ടായിത്തീരുന്നു എന്നാണ് വിശുദ്ധമായ ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്നുണ്ട്, അവലം യറൽ ഇൻസാൻ അന്നാ ഖലഖനാഹു മിൻ നുത്ഫത്തിൻ ഫഇദാ ഹുവ ഖസീമും മുബീൻ വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹു. അള്ളാഹു തആല പറയുകയാണ്, അല്ലയോ മനുഷ്യ, നിനക്ക് കാണാൻ കഴിയുന്നില്ലേ എന്തിൽ നിന്നാണ് നിന്നെ നാം സൃഷ്ടിച്ചുണ്ടാക്കിയത്? കേവലം ഒരു തുള്ളി ബീജഗണത്തിൽ നിന്ന്. അങ്ങനെ നിന്നെ നാം സൃഷ്ടിച്ചുണ്ടാക്കിയിട്ട് പിന്നീടിതാ പ്രത്യക്ഷമായ എതിർപ്പുകാരനായി ഒരു ധിക്കാരിയായി മനുഷ്യൻ മാറുകയാണ്. അവന്റെ സൃഷ്ടിപ്പിനെയും അതിന്റെ പിന്നിലുള്ള അത്ഭുതങ്ങളെയുമെല്ലാം അവൻ മറന്നുകളയുന്നു. രക്ഷിതാവിനെ തന്നെ വെല്ലുവിളിക്കത്തക്കവണ്ണമുള്ള ആ ഒരു അഹങ്കാര മനോഭാവം മനുഷ്യനിൽ വിടർന്നാടുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ധിക്കാരിയായി അഹങ്കാരിയായി മാറുകയാണ് ചെയ്യുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഹൂദ് എന്ന് പറയുന്ന അധ്യായത്തിലെ ഒൻപതാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നുണ്ട്, വലഇൻ അദഖനൽ ഇൻസാന മിന്നാ റഹ്മതൻ സുമ്മ നസഅനാഹാ മിൻഹു ഇന്നഹു ലയഊസുൻ കഫൂർ. അള്ളാഹു തആല പറയുകയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ഒരു കാരുണ്യം അത് മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ അനുഗ്രഹം അവനിൽ നിന്ന്, ആ കാരുണ്യം അവനിൽ നിന്ന് നീക്കിവെക്കുകയും ചെയ്യുകയാണെങ്കിൽ മനുഷ്യൻ വളരെയധികം നിരാശനും നന്ദി കെട്ടവനുമായി തീരും. അത് മാത്രവുമല്ല, വല ഇൻ അദഖനാഹു നഅമാഅ ബഅദ ളറാഅ മസ്സതുഹു ലയഖൂലന്ന ദഹബ സയ്യിആതു അന്നി ഇന്നഹു ലഫരിഹും ഫഖൂർ. അല്ലാഹു തആല പറയുകയാണ്, അപ്പോൾ മനുഷ്യന് അനുഗ്രഹം കിട്ടി, ആ അനുഗ്രഹം നീങ്ങിപ്പോയാൽ നിരാശനാകും. ഇനി അവൻ ദുഃഖത്തിലും ദുരിതത്തിലും കഴിഞ്ഞുകൂടുമ്പോൾ അവനൊരു അനുഗ്രഹം കിട്ടുകയാണ്. ആ അനുഗ്രഹം മനുഷ്യന് കിട്ടിക്കഴിഞ്ഞാലോ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം അവന് നൽകുമ്പോൾ എന്നിൽ നിന്ന് എന്റെ കഷ്ടപ്പാടുകളെല്ലാം ഒഴിഞ്ഞുപോയി എന്ന നിലയിൽ ചിന്തിക്കുകയും ആഹ്ലാദിക്കുകയും അതിന്മേൽ തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ മേൽ അഹങ്കാരിയായി തീരുകയും ചെയ്യുകയാണ്. മനുഷ്യന്റെ പൊതുവിലുള്ള ഒരു ദുസ്വഭാവത്തെയാണ് ഇവിടെ പ്രപഞ്ചരക്ഷിതാവ് ചൂണ്ടിക്കാണിക്കുന്നത്. സുഖത്തിലും സന്തോഷത്തിലും കഴിഞ്ഞുകൂടുന്നതിനിടയ്ക്ക് വല്ല കഷ്ടതയോ ബുദ്ധിമുട്ടോ നേരിടുമ്പോൾ ഭാവിയെക്കുറിച്ച് നിരാശനും മുമ്പ് ലഭിച്ചിരുന്ന സുഖസൗകര്യങ്ങളെക്കുറിച്ച് നന്ദികേട് കാണിക്കുന്നവനുമായി തീരും മനുഷ്യൻ.
മറിച്ച് ബുദ്ധിമുട്ടിലും വിഷമത്തിലും കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കെ അനുഗ്രഹം ലഭിച്ച് ജീവിതം നന്നായി തീർന്നാലോ, അതിൽ മതിമറന്ന് ആമോദിച്ച് ആഹ്ലാദിച്ച് അഹങ്കാരവും ദുരഭിമാനവും പ്രകടിപ്പിക്കുന്ന ആളുകളായി മനുഷ്യൻ പലപ്പോഴും മാറാറുണ്ട്. അത് സമ്പത്ത് കിട്ടുമ്പോൾ, അധികാരം കിട്ടുമ്പോൾ, അറിവ് കിട്ടുമ്പോൾ, ഇതൊക്കെ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമാണ്. സഹോദരങ്ങളെ, നമുക്കെന്തർഹതയാണ് ഇവിടെ അഹങ്കരിക്കാനുള്ളത്? അതുകൊണ്ട് നമ്മളുടെ ദൗർബല്യം നാം തിരിച്ചറിയുക. എല്ലാത്തിനും കഴിയുന്ന നമ്മളുടെ രക്ഷിതാവിനെക്കുറിച്ചുള്ള ബോധത്തിൽ ജീവിക്കുക. ഒരിക്കലും ധിക്കാരിയും അഹങ്കാരിയുമായി തീരാതെ നന്മയുള്ള, സുകൃതം ചെയ്യുന്ന, നല്ല മനസ്സിന്റെ, വിനയമുള്ള മനസ്സിന്റെ ഉടമയായി ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.